ശക്തമായ മഴയിലും മലവെള്ളപ്പാച്ചിലിലും രാമക്കൽമേട്ടിൽ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള റോഡ് തകർന്നു. കോമ്പമുക്ക് വഞ്ചിക്കപ്പാറ ആമപ്പാറ ടൂറിസം റോഡാണ് തകർന്നത്. ഇതോടുകൂടി മേഖലയിൽ താമസിക്കുന്ന മുപ്പതോളം കുടുംബങ്ങൾക്കും ആമപ്പാറയിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളും വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്.
കഴിഞ്ഞ ദിവസം പെയ്ത മഴയിലാണ് ഈ റോഡ് തകർന്നത്. രണ്ടാൾ താഴ്ചയിലേക്ക് കോൺക്രീറ്റ് റോഡിന് അടിവശം ഒലിച്ചുപോയി. ഇതോടുകൂടി റോഡിലൂടെയുള്ള യാത്രയും അപകടകരമായി മാറി. ആളുകൾ കോൺക്രീറ്റിന് മുകളിൽ കയറിയാൽ എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞ് കുഴിയിലേക്ക് പതിക്കാവുന്ന അവസ്ഥയിലാണിപ്പോൾ. ഇതോടുകൂടി നാട്ടുകാർ നാല് കിലോമീറ്റർ ചുറ്റി കാൽനടയായാണ് രാമക്കൽമേടിലേക്ക് എത്തുന്നത്.
ഇത് നമ്മുടെ ആമപ്പാറയിലേക്കുള്ള വഴിയാണിത്. ഇവിടെ ഞങ്ങൾ മേളിലൊരു പത്ത് മുപ്പത് വീട്ടുകാർ താമസിക്കുന്ന സ്ഥലമാണ്. ഈ വഴി മിനിങ്ങാത്ത മഴയത്താണ് ഈ വഴി ഇങ്ങനെ നശിച്ചു പോയത്. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ കയറി വരുന്ന വഴിയാണ് ആമപ്പാറയിലേക്കുള്ള വഴിയാണ്. ചുറ്റി പോകേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരുന്നത്. തോവാളപ്പടി വഴി കയറി വരണമെങ്കിൽ ഒരു നാല് കിലോമീറ്റർ ചുറ്റളവിൽ നടന്ന് കയറി പോകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരുന്നത്.
പതിനഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിർമ്മിച്ച റോഡാണ് തകർന്നത്. സംസ്ഥാന സർക്കാർ ഇടപെടലിൽ ഫണ്ട് അനുവദിച്ചാൽ മാത്രമേ ഈ റോഡ് ഗതാഗത യോഗ്യമാക്കുവാൻ കഴിയൂ. മുപ്പതോളം കുടുംബങ്ങൾ ആശ്രയിച്ചിരുന്ന റോഡാണ് ഉപയോഗശൂന്യമായത്. കുട്ടികളെ അടക്കം സ്കൂളിൽ വിടുവാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാർ പറയുന്നു. ഗൂഗിൾ മാപ്പ് നോക്കിയെത്തുന്ന സഞ്ചാരികൾ ഈ വഴിയാണ് വരുന്നത്. ഇതിനാൽ തന്നെ അപകട സാധ്യതയുമേറെയാണ്. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.